ഇനി കറണ്ട് ഇല്ലെങ്കിലും മിക്സി ഇല്ലെങ്കിലും ഒന്നും ആരും വിഷമിക്കേണ്ട. ദേ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്ക് കിടിലൻ ജ്യൂസസ് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് തേങ്ങാപ്പാൽ. ഇതേ നല്ല തേങ്ങാപ്പാലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ചിലപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് കറിയൊക്കെ വെക്കാൻ പോകുമ്പോഴായിരിക്കും കറണ്ട് പോകുന്നത്. ഇനി കറണ്ട് വരാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാലെടുത്തിട്ട് പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇതേപോലെയുള്ള കണ്ടെയ്നർ ബോക്സസ് ഇനി ആരും കളയല്ലേ. ഇതുകൊണ്ട് നല്ല കിടിലൻ ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള നല്ല നല്ല ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു കണ്ടെയ്നർ ബോക്സ് എടുത്തിട്ടുണ്ട്. ഈ കണ്ടെയ്നർ ബോക്സിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് താഴെയായിട്ട് നമുക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ കുത്തിയിട്ട് നമുക്ക് ഇതേപോലെ ഹോൾസ് ഇട്ടെടുക്കാവുന്നതാണ്. താഴെ മാത്രമല്ല, നമ്മൾ സൈഡിലും ദേ രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നല്ല കട്ടിയുള്ള ഒരു നൂല് കയറ്റാം. അപ്പോൾ ഞാൻ ദേ കട്ടിയുള്ള ഒരു നൂല് രണ്ട് മടക്കാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദേ ഇതേപോലെ ഈ ഹോളിനുള്ളിലൂടെ കയറ്റി കൊടുക്കാം. ഇതുപോലെ രണ്ട് ഹോളിനുള്ളിലൂടെയും ഈ ഒരു നൂല് കയറ്റിയതിന് ശേഷം നമുക്കിതേ അറ്റം ഇതേപോലെ കെട്ടിക്കൊടുക്കാം.
അപ്പോൾ ഇത് കുറച്ച് നീളത്തിലുള്ളൊരു നൂലാണ് നമ്മൾ കെട്ടിയെടുത്തത്. ഇനി നമുക്ക് ഒരു മൂടി വേണം. അപ്പോൾ ഒരു മൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് ഈ മൂടിയുടെ ബാക്കിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഈ മൂടി കിച്ചൺ സിങ്കിൻ്റെ കോർണറിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേപോലെ കിച്ചൺ സിങ്കിൻ്റെ ഈ കോർണറിലായിട്ട് ഈ സ്ലാബിൽ ഒട്ടിച്ചു കൊടുക്കുക. നേരത്തെ നമ്മൾ ഹോൾ ഉണ്ടാക്കി വെച്ച കണ്ടെയ്നർ ബോക്സ് ഈ മൂടിയിൽ ഇതേപോലെ ഒന്ന് കൊളത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്പോഞ്ചൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ജേംസ് ഒന്നും ഉണ്ടാവില്ല. സ്പോഞ്ചൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ഒരു ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ ആ സ്പോഞ്ചിലുള്ള വെള്ളമൊക്കെ ദേ ഇതേപോലെ തുള്ളി തുള്ളിയായിട്ട് പോയിട്ട് സ്പോഞ്ചും സ്ക്രബ്ബറൊക്കെ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും. നമുക്കറിയാലോ, ഉണങ്ങാതെ ഇരിക്കുമ്പോഴാണ് ഇതിനകത്തൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരുന്നതും വഴുവഴുപ്പും അതേപോലെ ജേംസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇതുപോലെ സ്പോഞ്ച് മാത്രമല്ല, നമുക്കറിയാലോ നമ്മൾ പാത്രം കഴുകുമ്പോൾ ഒരുപാട് ഫുഡ് വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് സീവിനുള്ളിലേക്ക് സിങ്കിലേക്ക് മൊത്തത്തിൽ ഇടാതെ നമുക്ക് ഇതേപോലെ വേസ്റ്റ് ഈ കണ്ടെയ്നർ ബോക്സിലേക്ക് ഇട്ടിട്ട് പാത്രം കഴുകി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിലും ഒട്ടും സിങ്കിനുള്ളിൽ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. വെള്ളവും വേസ്റ്റും എല്ലാനും കൂടി ഇട്ടാലും ഒരു കുഴപ്പമില്ല. വെള്ളം താഴേക്ക് പോയിട്ട് വേസ്റ്റ് മാത്രം ദേ ഇതിനുള്ളിൽ തങ്ങി നിന്നോളും. പാത്രങ്ങളെല്ലാം കഴുകിയതിന് ശേഷം നമുക്ക് ഈ ബോക്സിലെ വേസ്റ്റ് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് വീണ്ടും ഈ ബോക്സ് ഒന്ന് കഴുകി ഇതേപോലെ തന്നെ ഹാങ് ചെയ്തിടാവുന്നതാണ്.
നമ്മൾ സ്ട്രോബെറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെയുള്ള കണ്ടെയ്നർ ബോക്സ് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ഈ ബോക്സ് ഇനി ആരും കളയില്ലേ, ഇത് വെച്ച് നല്ലൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോക്സിൻ്റെ സൈഡിലായിട്ട് 2 ഹോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു കത്തി ചൂടാക്കി എടുത്തിട്ടുണ്ട്. കത്തി ഉപയോഗിച്ചിട്ട് ഈ കണ്ടെയ്നറിൻ്റെ ഈ സൈഡിലായിട്ട് നമുക്ക് 2 ഹോൾസ് ഇടാം. അപ്പോൾ ഒരുപാട് ചെറുതും ആവണ്ട, ഒരുപാട് വലുതും ആവണ്ട, ഈ ഒരു അളവിലുള്ള 2 ഹോൾസാണ് നമുക്ക് വേണ്ടത്. ഈ വലിപ്പത്തിലുള്ള 2 ഹോൾസാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നീളത്തിലുള്ള ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്ന ഡബിൾ സൈഡ് ടേപ്പ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അത് താഴേക്ക് ചാടിപ്പോവും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ബാത്റൂമിലൊക്കെ ഒട്ടിച്ച് വെക്കാവുന്നതാണ്. ഇതുപോലെ ഹോള് വരുന്ന ഭാഗം താഴെയായിട്ടും ഈ ഒരു മൂടിയുടെ ഭാഗം മുകളിലായിട്ടും ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ബ്രഷൊക്കെ ഈ ഹോൾസിലൂടെ ഇതേ അങ്ങിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നോക്കിക്കേ, ബ്രഷ് ഇതേ നന്നായിട്ട് പരസ്പരം ടച്ച് ചെയ്യാതെ നോക്കിക്കേ ഹാങ് ചെയ്തിടാവുന്നതാണ്. പിന്നെ ഈ ബ്രഷിനുള്ളിലെ വെള്ളമൊക്കെ ഹോളിനുള്ളിലൂടെ താഴേക്ക് പൊക്കോളും. ഈ കണ്ടെയ്നറിൻ്റെ താഴെ ഭാഗം ഇതേപോലെ പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പല്ലി, പാറ്റ അങ്ങനെയുള്ള പ്രാണികളൊന്നും നമ്മുടെ ബ്രഷിൽ വന്നിരിക്കുകയോ നക്കുകയോ ഒന്നുമില്ല. ബ്രഷ് നല്ല ഡ്രൈ ആയിട്ട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ജ്യൂസ് അടിക്കാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വാഷ് ചെയ്ത് നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കറണ്ട് ഇല്ലെങ്കിലും നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടും സ്ട്രോബെറി, പപ്പായ, കുമ്മട്ടി ഇത്രയും 4 ഫ്രൂട്ട്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മിക്സി ഒന്നും ഉപയോഗിക്കാതെ നമ്മളിന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത് ഈ പോർട്ടബിൾ ജ്യൂസർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ല ക്യൂട്ട് ലുക്കിലുള്ള നല്ലൊരു ബോട്ടിൽ ഷേപ്പിലുള്ളൊരു ജ്യൂസറാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ജ്യൂസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഹാൻഡ് ബാഗിൽ വെച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കണമെന്നുണ്ടായാലും ജ്യൂസ് അടിക്കാം. യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് പ്രഗ്നൻസി ലേഡീസിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല ഹൈജീനിക്കായിട്ടുള്ള നല്ല കിടിലം ഫ്രഷ് ജ്യൂസ് കുടിക്കാവുന്നതാണ്. ജിമ്മിൽ പോകുന്നവർക്കൊക്കെ എക്സസൈസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ദാഹമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോഴൊക്കെ ഇതേപോലെ ഫ്രഷായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലോ വെള്ളമോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ബോട്ടിൽ ക്ലോസ് ചെയ്തിട്ട് നമുക്ക് താഴെയുള്ള ഈ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നോക്കിക്കേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മിക്സിയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഒരു ഇറിറ്റേറ്റിംഗ് സൗണ്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനങ്ങനെ അധികം സൗണ്ടൊന്നുമില്ല. പിന്നെ ഇത് കുറച്ച് നേരം ഇതേപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊന്ന് ഓഫായി പോകും. അപ്പോൾ വീണ്ടും നമ്മൾ താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് ഓണാക്കി കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ ഒരുവിധമുള്ള എല്ലാ ജ്യൂസസും തന്നെ ഈ ഒരു ജ്യൂസറിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഒരുപാട് ഹാർഡായിട്ടുള്ള ഫ്രൂട്ട്സ് ഒഴിച്ച് ബാക്കി എല്ലാ ഫ്രൂട്ട്സും തന്നെ നമുക്ക് ജ്യൂസാക്കാൻ പറ്റും. അപ്പോൾ ഇതേ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ബോട്ടിൽ തന്നെ കുടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്ട്രോബെറി കൂടി ജ്യൂസ് അടിക്കാം. ഈ പ്രോഡക്റ്റിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആവുന്ന റേറ്റിലാണ് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് പോലും നമുക്കറിയാലോ കറണ്ടിൽ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രോഡക്റ്റ് വാങ്ങുന്നതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ വാങ്ങിക്കോളൂ. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ സ്ട്രോബെറിയുടെ പീസസ് ആണെങ്കിൽ പോലും ഇതേ നന്നായിട്ട് ബ്ലെൻഡായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ സ്ട്രോബെറി ജ്യൂസും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ട്രോബെറി അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, വാട്ടർമെലോൺ 3 ജ്യൂസ് ഉണ്ടാക്കി. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കറിയാലോ എപ്പോഴും കറണ്ട് പോക്കാണ്. നമുക്ക് ഇൻവെർട്ടർ ഉണ്ടായാൽ പോലും മിക്സി ഒന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു ജ്യൂസർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തേങ്ങയും വെള്ളവും കൂടി ഒഴിച്ച് ഇതേപോലെ ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിന് കറക്റ്റ് 750 രൂപ മാത്രമേ ആവുന്നുള്ളൂ. ഇതിനോടുകൂടെ ഒരു USB charging കേബിളും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇത് ശരിക്കും വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലാപ്പിലോ അല്ലെങ്കിൽ നമുക്ക് പവർ ബാങ്കിലൊക്കെ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങ കണ്ടോ, നമ്മൾ മിക്സിയിൽ അരക്കുന്ന പോലെ ഒരുപാട് ഫൈനായിട്ട് അരഞ്ഞൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ തേങ്ങ ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി കറണ്ടൊക്കെ പോകുന്ന സമയത്ത് കറണ്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ഈ ജ്യൂസർ ഉണ്ടെങ്കിൽ നമുക്ക് കറിയൊക്കെ വെക്കാവുന്നതാണ്. ജ്യൂസറിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് കേബിൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചാർജിലിടാം. നമ്മൾ വീട്ടമ്മമാരുടെ ജോലികൾ എളുപ്പമാക്കാൻ പറ്റിയ ഒരുപാട് പ്രോഡക്ട്സ് ഇവരുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ റീസണബിൾ റേറ്റുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഈ പ്രോഡക്റ്റ് വാങ്ങിയ സൈറ്റിൻ്റെ സർവീസൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ പ്രോഡക്ട്സൊക്കെ പെട്ടെന്ന് തന്നെ അവർ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് പറയാനും മറക്കല്ലേ. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.